എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു പൂരിയുടെ റെസിപ്പിയാണ്. ഗോതമ്പും മൈദയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 1.5 കപ്പ് വറുക്കാത്ത റവയും 1/2 കപ്പ് വെള്ളവിലും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി പൊടിച്ചെടുക്കാം. റവ വല്ലാത്ത ഫൈൻ ഫ്ലോറായി പൊടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ചെറിയ തരികളുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. അവിൽ ചേർത്ത് പൊടിക്കുന്നത് കൊണ്ട് തന്നെ പൂരി നല്ല സോഫ്റ്റായിരിക്കും. മാവിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇതേപോലെ ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. തണുത്തിട്ടുണ്ട്, നന്നായി കുഴച്ചെടുക്കാം. ഈ മാവ് കുഴച്ചെടുക്കാൻ ഏകദേശം 2 കപ്പോളം വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി തേച്ച് വെക്കാം. ഇതേപോലെ 10 മിനിറ്റ് കൂടി അടച്ചു വെക്കാം. ഇതുപോലൊരു കൺസിസ്റ്റൻസി ആവണം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. കൂടുമ്പോൾ പരത്താൻ കുറച്ച് കഷ്ടമാണ്. പരത്താനായി കുറച്ച് മൈദയോ ഗോതമ്പ് പൊടിയോ എടുക്കാം. വെള്ളം വല്ലാതെ കുറഞ്ഞ് വല്ലാതെ കട്ടിയാവാൻ പാടില്ല മാവ്. അങ്ങനെയാകുമ്പോൾ പൂരി പരത്തുമ്പോൾ സൈഡുകളെല്ലാം പൊട്ടി വരും. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. അത്യാവശ്യം കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഈ ഒരു കനത്തിലാണ് പരത്തിയിരിക്കുന്നത്. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം പൂരിയിട്ടാൽ മതി. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്.
പൂരി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതെടുക്കാം. പൂരി ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് ഇതുപോലെ പൊങ്ങി വരുള്ളൂ. ഇതെടുക്കാം. വളരെ ടേസ്റ്റിയായ റവ പൂരി റെഡിയായിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കാതെ നല്ല ഡ്രൈ ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സോഫ്റ്റും ആയിരിക്കും.